ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് കാബേജ് കൃഷി എങ്ങനെ ചെയ്യാമെന്നും അതിനുള്ള വളപ്രയോഗങ്ങളും അതിന് എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൃഷിയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കൃഷിയിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ക്യാബേജ് അതുപോലെ തന്നെ കോളിഫ്ലവർ കണ്ടോ, പൂ അതിലേക്ക് കാകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ കായായി കണ്ടു കഴിഞ്ഞാൽ കൊടുക്കേണ്ട വളങ്ങളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ മെയിനായിട്ട് ഈ ചാണകപ്പൊടി മാത്രം കൊടുത്താൽ പോരാ. കാരണം ചാണകപ്പൊടി ധാരാളമായിട്ട് നമ്മൾ ഈ നൈട്രജൻ വളങ്ങൾ കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ചെടിയും കയറി അങ്ങ് തോലിച്ചു പോകും. അത് മാത്രവുമല്ല, ഇൻബാലൻസ് ഓഫ് ഫെർട്ടിലൈസർ ആപ്ലിക്കേഷൻ, അതായത് ചെടികളുടെ ഇലകൾക്കൊക്കെ നല്ല പുഷ്ടിയോടെ വളർന്നു വരും. അതായത് ഗ്രോത്തിങ് സ്റ്റേജ് കൂടുതലായിട്ട് കാണും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ചെടിയുടെ കായ്ഫലം നമുക്ക് കുറയാൻ സാധ്യത കൂടുതലാണ്. മാത്രവുമല്ല, മുഞ്ഞ അങ്ങനെയൊക്കെയുള്ള കീടങ്ങളുടെ ആക്രമണവും കൂടുതലായിട്ട് വരും. കാരണം നല്ല പുഷ്ടിയിൽ ഗ്രോത്തുകൾ വരുമ്പോഴാണ് ഈ ചെടികളിലേക്ക് ഈ മുഞ്ഞയുടെയും അതുപോലെ തന്നെ കീടങ്ങളുടെയും ആക്രമണം കൂടുന്നത്. കാരണം ഈ നല്ല പുഷ്ടിയോടെ വരുന്ന തലകളിലാണ് കൂടുതലായിട്ടും ചെറിയൊരു മധുരത്തിൻ്റെ അംശം വരും. അത് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുഞ്ഞയും അതുപോലെ തന്നെ മറ്റ് കീടങ്ങളുമൊക്കെ എത്തുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ കൃഷിയിൽ പൊതുവെ നാശം സംഭവിക്കുന്നത്. അതുകൊണ്ടാണ്. അത് മാത്രമല്ല, നമ്മളെ മണ്ണിലെ നൈട്രജൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും എല്ലാ അനുപാതത്തിൻ്റെ ഒരു ബാലൻസിങ് അവിടെ നഷ്ടപ്പെടും. അത് ചെടി അങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മളെ ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളെ യഥാസമയം സ്വീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലും എത്തും. ഇതൊക്കെ കൊണ്ടാണ് വളങ്ങൾ തമ്മിൽ നൈട്രജൻ വളവും അതേസമയം നൈട്രജൻ വളം ചെടികൾ ഏതാണ്ട് പൂവിടുന്നത് വരെ നമ്മൾ കൊടുക്കാവൂ. ധാരാളമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് പൂവിട്ട് കഴിഞ്ഞാൽ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ വളക്കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ 1/2 കിലോയോളം ചാണകപ്പൊടി. ഇനി അതിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നത് ഇത് നമ്മളെ മീൻ വളമാണ്. മീൻ വളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി വീടുകളിൽ വേസ്റ്റാക്കി കളയുന്ന മീൻ കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ശൽക്കങ്ങൾ, അതായത് വേസ്റ്റ്, അതെടുത്ത് പച്ച ചാണകം എടുത്തുകൊണ്ട് വന്ന് എത്ര മീനുണ്ടോ അത്ര തന്നെ അളവിൽ, അതിൽ നിന്നും ഒരു രണ്ടിരട്ടി അളവിൽ പച്ച ചാണകം കിട്ടുമെങ്കിൽ അതുമായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു ബക്കറ്റിലിട്ട് ഇതുപോലൊരു പാത്രത്തിൽ വെച്ച് അടച്ചു വെച്ചേക്കണം. ദാ ഇതുപോലൊരു പൈപ്പും കൊടുത്ത് അടച്ചു വെച്ചിരുന്നാൽ മതി. ഇല്ലെങ്കിൽ ഒരു ഹോൾ ഇട്ടേക്കണം. കാരണം ഇതിൽ നിന്ന് എയറുണ്ടാവും, എയറങ്ങ് പുറത്തേക്ക് പോകണം. ഇനി നിങ്ങൾക്ക് പച്ച ചാണകം കിട്ടിയില്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ചാരം, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ചാരം അതെടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് നമ്മൾ ആ മീൻ വേസ്റ്റ് ഇട്ടൊന്ന് വിരവിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തട്ടി ഓരോ ദിവസവും വെച്ചിരുന്നാൽ മതി. ഒരു 10-20 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടിപൊളി കമ്പോസ്റ്റായി മാറും. ഇത് യാതൊരു ചെടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാപിടുത്തത്തിനാണ് ഏറ്റവും നല്ലത്. കാരണം പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ളൊരു വളമാണിത്. ഇതിലടങ്ങിയിരിക്കുന്നതിൻ്റെ അത്ര പൊട്ടാഷ് വേറെ ഒരു ജൈവവളത്തിലും അടങ്ങിയിട്ടില്ല. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ആ അനുപാതത്തിലേക്ക് കൊണ്ടുവരാൻ കമ്പോസ്റ്റ് ചെയ്ത നമ്മളെ ചാരം. അപ്പോൾ ചാരം കമ്പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, മീൻ വളം എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നിങ്ങളെ വീട്ടിൽ വേസ്റ്റ് വരുന്ന അഴുക്ക മീൻ വേസ്റ്റ് വെച്ച് അടിപൊളി വളമുണ്ടാക്കാം. അതും പൊട്ടാഷ് റിച്ച് സ്റ്റോഴ്സായിട്ടുള്ള അടിപൊളി, അതായത് ഇതിൽ ഏതാണ്ട് 58ഓളം മൈക്രോന്യൂട്രിയൻസ് ആയിട്ടുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മുടെ KAUവിൻ്റെ പഠനത്തിൽ തന്നെ തെളിയിച്ചിട്ടുള്ളത്. അത് സയൻറ്റിഫിക് ആയിട്ടുള്ളതാണ്. അടുത്തതായി ഞാൻ ചേർക്കാൻ പോകുന്നത് ചാരം കമ്പോസ്റ്റ് ചെയ്തതാണ്. കണ്ടോ, ഇതാണ് ചാരം കമ്പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കളർ കണ്ടോ, ഈ കളറായി മാറും. യഥാർത്ഥ ചാരത്തിൻ്റെ കളറും ഞാൻ കാണിച്ചു തരാം. ഈ നമ്മൾ അടുപ്പിൽ നിന്ന് എടുത്ത ചാരമാണിത്. നമ്മൾ ഫ്രഷായിട്ടുള്ള ചാരം കമ്പോസ്റ്റ് ആക്കുമ്പോൾ കണ്ടോ, ഇതാണ് കമ്പോസ്റ്റിൻ്റെ കളറ്. ഒരുമാതിരി അടഞ്ഞ ബ്രൗൺ കളറായി മാറും. ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കാം. അതിനുശേഷം മാത്രമേ ചെടിക്ക് കൊടുക്കാവൂ. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ ഇതുപോലെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. അത് ചെടിക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, സാധാരണ ചെടി പട്ടുപോകാനാണ്, നശിച്ചു പോകാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ആ കമ്പോസ്റ്റ് ചെയ്തെടുത്ത ചാരം നമുക്ക് ഒരു 2 കിലോളം ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടോ, അതാണ് കൂടുതൽ ചേർക്കേണ്ടത്. ഇനി നമുക്ക് മീൻ വളം ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ അളവിൽ മതി. ഇത് ധാരാളം പൊട്ടാസ്യത്തിൻ്റെയും അതുപോലെ തന്നെ ധാരാളം മറ്റ് ഒരുപാട് സൂക്ഷ്മ മൂലകങ്ങളുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ കൊടുത്താൽ മതി. ഒരു 250 ഗ്രാമോ മറ്റോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ അളവിലാണ് മീൻ വളം ചേർത്തിരിക്കുന്നത്. കണ്ട, ഇതാണ്. ഇത് നമ്മൾ എടുക്കുമ്പോൾ ദാ ഇതുപോലെ കാണും. ഈ സാധനം ഒരു കാരണവശാലും പാഴിക്കളയരുത്. നമുക്ക് ഡെയിലി വീട്ടിൽ കിട്ടുന്ന ഏറ്റവും നല്ല ജൈവവളമാണിത്. രാസവളത്തെക്കാളും വെല്ലുന്ന സൂപ്പർ ഒരു വളമാണിത്. ഇനി നമുക്കിതിനെ മൂന്നെണ്ണത്തിനെയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇതാ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ചേർത്തതിന് ശേഷം ഇനി നമുക്ക് പൂക്കൾ വന്ന് കാകളായി വരുന്ന എല്ലാ ചെടികൾക്കും ഇത് കൊടുക്കുക. ഇതുപോലെയാണ് നമ്മൾ നല്ല കാകൾ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. കാകൾക്ക് വലിപ്പമുണ്ടാകാനും അതുപോലെ തന്നെ നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇത്. ഇങ്ങനെ നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നൈട്രജൻ്റെയും അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെയും ചെറിയൊരംശം മാത്രമേ നമ്മളെ മണ്ണിൽ കാണൂ. അത് പിടിച്ചെടുത്തും കൊണ്ട് ആദ്യം വലിയ കായുണ്ടാവും. പിന്നെ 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 ചെറിയ കായകളായിട്ട് മാറുകയും തീരെ ശോഷിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതുപോലുള്ള വളങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് മീൻ വളം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടാഷ്യന് ധാരാളമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇതുപോലെ കമ്പോസ്റ്റ് ചെയ്ത ചാരം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് കാണാം. ആദ്യം നമ്മൾ ക്യാബേജ് ചെടിയുടെ വേര് പടലമൊന്നും അധികം പൊട്ടാതെ ചെറുതായിട്ട് ദാ ഇതുപോലെ ഒരു ചെറിയ കൈക്കോട്ടുണ്ടല്ലോ, ഇതുപോലത്തെ ഇത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം അതിൻ്റെ ചുവട്ടിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. അധികം താഴ്ചയിലേക്ക് പോകരുത്, കാരണം ക്യാബേജിൻ്റെയൊക്കെ വേര് പടലം എന്ന് പറയുന്ന ഏറ്റവും മുകൾ ഭാഗത്തായിരിക്കും. അതിന് നമുക്ക് ദാ ഇതിൽ നിന്നെടുത്ത് ഒരു ഈ രണ്ട് പിടി വീതം വെച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നല്ല കായ്ഫലം നമുക്ക് കിട്ടും. അത് വരുന്ന കായ്ക്ക് നല്ല വലിപ്പം ഉണ്ടാവും, രുചിയുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. കാരണം ഈ നമ്മളെ ചാരം കമ്പോസ്റ്റിലും മീൻ വളത്തിലുമൊക്കെ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊട്ടാഷും മഗ്നീഷ്യവും അതുപോലെ തന്നെ ബോറാക്സ്, അയണ്, അങ്ങനെ ഒരുപാട് സൾഫർ, ഒരുപാട് കണ്ടൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളാ ചെടി നല്ല നല്ല കായ്ഫലം നമുക്ക് കിട്ടും. എപ്പോഴും ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത് ചെടി പൂവിട്ട് കായുടെ സ്റ്റേജിലേക്ക് വരുമ്പോഴാണ്. തക്കാളി ചെടിക്ക് മാത്രമേ നമ്മൾ ഈ കമ്പോസ്റ്റ് ചെയ്തായിട്ട് പോലും നമ്മളെ ചാരം കൊടുക്കാതെയുള്ളൂ. ബാക്കി എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാം. ഇനി ഇത് ഇല്ലാത്തവർക്ക് ജൈവ കൃഷിയിൽ കൊടുക്കാൻ പറ്റുന്നതാണ് SOP. SOP ആണെങ്കിൽ നമുക്ക് ഒരു 10 ഗ്രാം, അതായത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മൾ ആ ചെടിയുടെ ചുവട്ടിലേക്ക് നനച്ചു കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു 10 ഗ്രാം SOP ചേർത്ത് നല്ലതുപോലെ ഇളക്കി നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിൽ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കണ്ടതുപോലെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളെ നാട്ടിൽ തന്നെ അതാ ഇതുപോലെ നമുക്ക് ക്യാബേജൊക്കെ നല്ലതുപോലെ വളർത്തിയെടുക്കാം. ഒരു ഇതുമില്ല, ആണ്ട മറ്റ് പുഴുക്കളുടെ ശല്യമോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് നല്ലതുപോലെ തന്നെ ചെടിയെ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല കായ്ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ സീസൺ കഴിഞ്ഞു പോയി. ഇപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പിലേക്ക് പോകുന്ന സമയമാണ്. ഇനി ആരും കൃഷി ചെയ്തിട്ട് കാര്യമില്ല. കൃഷി ചെയ്താലും കാകളൊക്കെ കിട്ടും, പക്ഷേ ആ കാ വലിപ്പമില്ലാത്തതായിരിക്കും. കാരണം നമ്മൾ ഇനി ഒരു ചൂടിലേക്കാണ് പോകുന്നത്. ഇത് തണുത്ത കാലാവസ്ഥയിലുണ്ടാകുന്ന ശീതകാല പച്ചക്കറിയാണ്. അടുത്ത വർഷമെങ്കിലും നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നിങ്ങൾ ക്യാബേജ്, അതുപോലെ തന്നെ നമ്മളെ കോളിഫ്ലവറൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഒരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.